ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ചീരത്തോരൻ്റെ റെസിപ്പിയുടെ ഒരു പെർഫെക്റ്റ് ചീരത്തോരനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്, ഞാൻ ചീര ഞാൻ എടുത്തത് ഒരു ഒരു പിടി ചീര, നമ്മളങ്ങനെയല്ലേ സാധാരണ മേടിക്കുക, ഒരു കെട്ട് ചീര, അങ്ങനെ അങ്ങനെ ഒരു കെട്ട് ചീരയാണ് ഞാൻ ഉപയോഗിച്ചത്. പിന്നെ അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു പാൻ എടുത്തു, ചൂടാക്കി, എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ നമ്മൾ കടുക് പൊട്ടിച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയും വേണം, വലിയുള്ളിയും വേണം. വലിയുള്ളി പറഞ്ഞാൽ സവാള. അപ്പോൾ ചെറിയുള്ളി ഞാൻ കുറച്ചിങ്ങനെ അരിഞ്ഞിട്ട് ഒന്നിട്ടു. പിന്നെ വെല്ലുള്ളി അതിൻ്റെ കൂടെ തന്നെ ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാനതിനൊന്ന് വഴറ്റി, ഒരുപാടൊന്നും വേണ്ട, ഇത്തിരി ഒന്ന് ഇത്തിരി ഒന്ന് ആക്കിയാൽ മതി കേട്ടോ, ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളിതിനൊന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് എന്നിട്ട് വേണം നമുക്ക് ബാക്കി നമ്മുടെ ചീരക്കിടാൻ. ഇത് ഭയങ്കര ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, ഒരു പ്രയാസവും ഇല്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇത് നമ്മളിപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഇത് ഇടണം, ഉപ്പിടണം, പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി നമ്മളെ ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ ഇതിപ്പോൾ നാടൻ ചീര ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഈ പിന്നെ മൂത്തിട്ടില്ലാത്ത ചീരയായിരുന്നു, ഇളയ ചീരയായിരുന്നു. തണ്ടൊക്കെ ഇത്തിരി തടി തടിയൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ടും കട്ടി ഒട്ടുമില്ല, സോഫ്റ്റായ തണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ തണ്ടൊക്കെ കൂട്ടിയിട്ടാണ് ചീര ഉണ്ടാക്കണത് കേട്ടോ. തണ്ടൊന്നും കളയില്ല. അപ്പോൾ മൂത്ത ചീരയ്ക്കാണെങ്കിൽ ഞാൻ തണ്ടെല്ലാം കളയും. തണ്ട് കളഞ്ഞിട്ട് നമ്മൾ ഇല മാത്രമേ എടുക്കുള്ളൂ. ഇത് ഭയങ്കര ഇളയ ചീരയാണ്, വലിപ്പമുണ്ടെന്നേ ഉള്ളൂ, നല്ലതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ അരിഞ്ഞു വെച്ച ചീരയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് ഞാൻ കുറച്ച് നേരം, അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക് എൻഡ് നമ്മൾ എന്താ പറയുക, തേങ്ങ ഇല്ലേ, അരപ്പൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങതിന് വേണ്ടി നമുക്ക് തേങ്ങ വേണം. പിന്നെ കുറച്ച് തേങ്ങയിൽ ഞാനിടുന്നത് ജീരകവും പച്ചമുളകും കേട്ടോ. ഈ പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളക്, അതുകൊണ്ടാണ് ഒറ്റ പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവില്ലാതെയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം എടുക്കാം. പിന്നെ പച്ചമുളക് മൂന്നും കൂടി ഞാൻ എന്ത് ചെയ്തു, മിക്സിയിൽ നിന്ന് ഒന്ന് ചതച്ചെടുത്തു. അരക്കിനൊന്നുമില്ല, ജസ്റ്റ് വെള്ളം ഇല്ലാണ്ട് ചതച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ഈ ചീരയിലേക്ക് ഇട്ടു. നമ്മളെന്ത് ചെയ്യുക, ഇട്ട് വേവിച്ച്. ചിലർ ഇങ്ങനെ വെള്ളുള്ളിയൊക്കെ ഇടും കേട്ടോ, വെളുത്തുള്ളി ഇടാറുണ്ട്, പക്ഷെ ഞാൻ ഇടാറില്ല. കാരണം വെച്ചാൽ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ചീരേൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയില്ല. പിന്നെ വെളുത്തുള്ളിയാണ് ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുക, വെളുത്തുള്ളിൻ്റെ ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ പൊതുവേ ചീരയിൽ ഇടുകയാണെങ്കിൽ തന്നെ ഒറ്റ അല്ലിക്കേ ഉള്ളൂ, പക്ഷെ ഞാൻ പൊതുവേ ഇടാറില്ല. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടം കേട്ടോ, നമുക്ക് വെളുത്തുള്ളീൻ്റെ ടേസ്റ്റാണ് ആവശ്യം വെച്ചാൽ അത് ഇടാം, അങ്ങനെ അത്രയേ ഉള്ളൂ. എനിക്ക് പൊതുവേ ചീരേൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു. ഒത്തിരി നേരം, ഞാൻ പറഞ്ഞില്ലേ നല്ല ഫ്രഷ് ചീരയായിരുന്നു, ഇളയ ചീരയായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമായിരുന്നു. ഞാനിങ്ങനെ ഒന്ന് അടച്ച് വെച്ചു. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ വീണ്ടും ഒന്ന് അടച്ച് വെച്ചു. പിന്നെ ഇത് ഭയങ്കരമായിട്ട് ചിലർ ഭയങ്കരമായിട്ട് വേവിക്കും കേട്ടോ ചീരേനെ, ഇങ്ങനെ ഇങ്ങനെ അലിഞ്ഞ പോലെ ആയിരിക്കും. എനിക്കത് പൊതുവെ അത്ര പ്രിഫർ ചെയ്യുന്നില്ല, ഞാനിങ്ങനെയാണ് ഇഷ്ടം എനിക്ക്. അപ്പോൾ ഞാൻ ഒന്നും കൂടി അടച്ച് വെച്ച് ഒന്നും കൂടി ഇളക്കി ഇളക്കി ഇത്രയും ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചീര, നല്ല ടേസ്റ്റാണ്. ഞാനതിൽ മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല, കാര്യം ആ മുളകിൻ്റെ എരിവ് തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.